തൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നു. ഒടുവിൽ തിരിച്ചടികൾ കൊടുക്കുന്നതിന് തീരുമാനമെടുക്കുന്ന കൃഷ്ണ ഭരതിനെ ഞെട്ടിച്ചുകൊണ്ട് ഭരതിൻ്റെ മുന്നിലേക്ക് തിരികെ എത്തുകയാണ്. Do like, share and subscribe. ഒടുവിൽ സുപ്രധാനമായ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ് ശാരികയെ. എന്നാൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം മുൻപിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിക്കുന്ന ശാരിക ഇതേ തുടർന്ന് ഇനി തൻ്റെ തിരിച്ചടിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് ജഗനോട് ചോദിക്കുകയും ജഗനോട് സഹായിക്കണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ രാഖിയുടെയും രാഖിയുടെ പുതിയ കൂട്ടരുടെയും അപ്രതീക്ഷിതമായ കടന്നുവരവ് നാശത്തിന് തുടക്കം ഇട്ടിരിക്കുകയാണ് നമ്മുടെ ശാരികയുടെ. ഇതോടെ ശാരികയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയും ഇതേ തുടർന്ന് ശാരിക തൻ്റെ തകർച്ച നേരിട്ട് കണ്ട് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ബിസിനസ്സിൽ മാത്രമല്ല, ഇതേ തുടർന്ന് ജീവിതത്തിലും തോറ്റു തുടങ്ങുകയാണ് ശാരിക. പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയും മുട്ടുമടക്കേണ്ടതായി വരും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഖിയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുകയാണ് ഏക മാർഗം എന്നുള്ള കാര്യം ശാരിക തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്ന് രാഖിയെ ചെന്ന് കാണുകയും രാഖിയുടെ ആത്മാർത്ഥ സുഹൃത്തായ തന്നോട് ഇങ്ങനെ ചെയ്യ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇനി മാപ്പില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന രാഖി ശാരിക മരിക്കുന്നത് തനിക്ക് കാരണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. രാഖിയുടെ ഈ നിലപാട് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു ശാരികയെ. Do like, share and subscribe.